ഹായ്, ഞാൻ രജനിയാണേ. ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ വിങ്ക ഉണ്ടല്ലോ, ഹാങ്ങിങ് വിങ്കയല്ല, ഏത് വിങ്കയാണേലും രണ്ട് സൈസ് വിങ്കയുണ്ടല്ലോ, അത് ഏതാണേലും നമ്മൾ കിളിർത്ത് കഴിഞ്ഞുണ്ടല്ലോ, കിളിർത്ത് കഴിഞ്ഞ് അത് മാറ്റി നടുന്നതും അതെങ്ങനെ മാറ്റി നടണം എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, തീരെ ചെറിയൊരു പോട്ടിൽ നട്ടതാണ്, ചെറിയ പോട്ടാണേ, പക്ഷേ അതിന് ഒരു കുഴപ്പവുമില്ല. ആ ചെറിയ പോട്ടിലാണ് ഇത് കൂടുതലും നന്നായിട്ട് പൂക്കളും നല്ല ആരോഗ്യത്തോടെയും വരും. ഈ വിങ്കായ്ക്ക് വലിയ പോട്ട് പിന്നെ വേണ്ട, എന്നാന്നറിയാം, അത് വെള്ളമൊക്കെ അധികം കൊള്ളുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ അത് പോവും, വാടിപ്പോവും. ചെറിയ പോട്ടാണ് നല്ലത്. ഉണ്ട്, ഇഷ്ടം പോലെ പൂക്കളുണ്ട്. പൂക്കളിലൊന്നും ഒരു കുറവില്ല, അതിന് ആരോഗ്യത്തിനും ഒരു കുറവില്ല. അതിൻ്റെ വേരൊക്കെ ആണെങ്കിലും തീരെ പൊടി പൊടിയായിട്ടുള്ള വേരാണ്, അതുകൊണ്ടാണ്. ഇത് വേറൊരു വിങ്ക ഞാൻ നട്ടിരിക്കുന്നതാണ്, അതും ചെറിയൊരു പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇഷ്ടം പോലെ പൂക്കളുമുണ്ട്, നല്ല ആരോഗ്യത്തോടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിങ്ക നടുമ്പോൾ ഇല്ലേ, തീരെ ചെറിയ പോട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതൊരു വലിയ പോട്ടിലാണ് ഇത് നട്ടിരിക്കുന്നത്. പക്ഷേ ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇതിനകത്ത് വെള്ളം കൂടിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ വാടി വാടി പോകും. അങ്ങനെ അതിനൊരു ചാൻസുണ്ട്. സമയം ചെറിയ പോട്ടാകുമ്പം വെള്ളം അധികം ചെല്ലാത്തത് കൊണ്ട് അതങ്ങനെ അധികം പെട്ടെന്ന് വാടത്തൊന്നുമില്ല. ഇതിൻ്റെ എൻ്റെ 2-3 എണ്ണം ഉണ്ടല്ലോ വാടി വാടിപ്പോയി. പിന്നെ വിത്ത് മാറ്റി നടുമ്പോൾ ഇതുപോലെ ചെറിയ ഗ്ലാസ്സിൽ മാറ്റി നടുക ആദ്യം, അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ പോട്ടുകളിൽ ആദ്യം വെക്കുക. കണ്ടോ, വലിയ പോട്ടിലോട്ടൊന്നും മാറ്റരുത്. തീരെ ചെറിയ ഗ്ലാസ്സോ ചെറിയ പോട്ടിനകത്തോട്ടോ മാറ്റിയിട്ട് അവിടെ നിന്ന് നന്നായിട്ട് വേര് പിടിച്ച് കഴിയുമ്പോൾ ഇതുപോലുള്ള വലിയ പോട്ടുകളിൽ മാറ്റി വെക്കാവുള്ളൂ. ഒത്തിരി വലുതല്ല, ഇടത്തരം. ഇപ്പം എൻ്റെ കുറേ ചെടിയുണ്ടല്ലോ വലിയ പോട്ടിൽ നട്ടതാണ് കൂടുതലും, വാടിപ്പോയി. ഓരോ കമ്പ് ഇങ്ങനെ വാടി വാടി അങ്ങ് പോകും. ഞാൻ പിന്നെ ഇപ്പം കുമ്മായമൊന്നും അങ്ങനെ ഇടുന്നില്ല, നല്ല ചൂടല്ലേ. കുറച്ച് കഴിയുമ്പം ഇച്ചിരി കുമ്മായമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതെൻ്റെ ബ്ലാക്ക് മൂൺ വിങ്കയെല്ലാം കിളുത്ത് നിൽക്കുന്നതാണ് കണ്ടോ. ഇതൊക്കെ ഇടത്തരം പോട്ടിലാണ് ഞാൻ നട്ടിരിക്കുന്നത്. വലിയ ഞാൻ ഇത് വലുതാകട്ടെ നന്നായിട്ട് വരട്ടെന്നും കണ്ടുണ്ടല്ലോ വലിയ പോട്ട് ഞാൻ കൊണ്ട് നട്ട്. പക്ഷേ അത് പടർന്ന് പന്തലിക്കും, പൂക്കളൊന്നും അധികം ഉണ്ടാകത്തില്ല. ബ്ലാക്ക് മൂൺ വിങ്കയൊക്കെ മാറ്റി നട്ടിരിക്കുക, ഇത് കട്ടിങ്സൊക്കെ മാറ്റി നട്ടിരിക്കുന്ന. വീഡിയോ നിർത്തുവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.